ഇങ്ങനെയൊക്കെ ചെയ്താൽ മൂക്കടപ്പ് കുറയുമോ? ഇത് ചെയ്താൽ കൂർക്കം വലി ഇല്ലാണ്ടാവുമോ? തീർച്ചയായിട്ടും അതെ. അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം കുറഞ്ഞതിന് ശേഷവും ഈ മൂക്കടപ്പും അത് വായിക്കൂടെ ശ്വാസം എടുക്കുന്ന അവസ്ഥയും അതേപോലെ തന്നെ നമ്മുടെ കൂർക്കം വലിയും ഒക്കെ സ്ഥിരം കുറച്ച് കുട്ടികളിൽ കുറെ കാലം നീണ്ടു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട്. വായിക്കൂടെ ശ്വാസം എടുത്ത ആ കുട്ടിക്ക് അങ്ങോട്ട് ശീലമായിട്ടുണ്ടാവും. കുറച്ച് എക്സസൈസുകൾ നിങ്ങൾ കുട്ടികളിൽ ശീലിപ്പിക്കുകയാണെങ്കിൽ വളരെ വ്യക്തമായി ഇതിൽ നമുക്ക് പുറത്തെടുക്കാൻ കഴിയും. ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് മൂക്കിക്കൂടെ ഫുള്ളായിട്ട് ശ്വാസം എടുക്കുക, എന്നിട്ട് വായിക്കൂടെ ശ്വാസം വിടുക. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ കുറച്ച് ശ്വാസം നന്നായിട്ട് എടുത്തതിന് ശേഷം കുറച്ച് നേരം ഹോൾഡ് ചെയ്യിപ്പിക്കുക, എന്നിട്ട് പുറത്തേക്ക് വിടുക. മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ശ്വാസം വായിക്കൂടെ ഫുള്ളായിട്ട് എടുത്തതിന് ശേഷം മൂക്കിക്കൂടെ വിടുക. വിടുന്ന സമയത്ത് ഒരു ഹമ്മിങ് സൗണ്ടോട് കൂടി വിടുക. നമ്മളിങ്ങനെ ശ്വാസം എടുത്തതിന് ശേഷം ഇങ്ങനെ പുറത്തേക്ക് വിടുക. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഈ മൗത്ത് ബ്രീത്തിങ്ങിന് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. പിന്നെ സ്നോറിങ്ങിന് കുറയ്ക്കാൻ പറ്റുന്ന സംഗതികൾ എന്താണെന്ന് വെച്ചാൽ കുട്ടിയുടെ വായ ഫുള്ളായിട്ട് തുറന്ന് നാവ് പുറത്തേക്ക് നീട്ടി പിടിച്ചിട്ട് കുറച്ച് സെക്കൻഡ്സ് അങ്ങനെ വെക്കുക, പിന്നെ ഉള്ളിലേക്ക് ഇടുക. അങ്ങനെ കുറച്ച് പ്രാവശ്യം ചെയ്യാവുന്നതാണ്. വായ ഫുള്ളായിട്ട് തുറന്നിട്ട് ആ എന്നൊരു സൗണ്ട് ഉണ്ടാക്കിപ്പിക്കുക. വായ അടയ്ക്കാതെ തന്നെ വായ തുറന്നിട്ട് ആ എന്നുള്ള സൗണ്ട് ഉണ്ടാക്കിപ്പിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുട്ടികൾക്കുള്ള ഈ ഹാബിറ്റ്സിൽ നിന്നും നല്ലൊരു ശതമാനം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും.